പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, സമാധാനത്തിന്റെ രാജ്ഞിയായ മറിയത്തെ ചൊല്ലിയുള്ള അസമാധാനമാണ് ഇന്ന് ഞാൻ വീഡിയോയിലൂടെ കേൾക്കുന്നത്. ഞാൻ വെളിപാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിനേഴ് ഒന്ന് വായിച്ചോട്ടെ. ആ അധ്യായം മുഴുവൻ എപ്രകാരമാണ് പിശാച് ഈശോയെ ഗർഭം ധരിച്ചതിന്റെ ഫലമായി നശിപ്പിക്കാൻ നോക്കി തക്കം പാർത്ത് പിന്നാലെ ചെന്ന കാര്യങ്ങളാണ്. സമയമുള്ളപ്പോൾ ഞങ്ങളിത് വായിച്ചു. പതിനേഴ് വചനം. അപ്പോൾ സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ചു. ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി അവരുടെ സന്താനങ്ങളിൽ ശേഷിച്ചിരുന്നവരോട് യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടു. അവളുടെ സന്താനങ്ങൾ എന്ന് പറഞ്ഞാൽ മറിയത്തിന്റെ സന്താനങ്ങൾ. ആരാ? കത്തോലിക്കർ. എന്റെ ഒരു വീഡിയോ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, ഞാൻ പറഞ്ഞത് പിശാചിന് ഏറ്റവും പിണക്കം കത്തോലിക്കരോടാണെന്ന്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഞാനത് തമാശ രൂപേണയാണെങ്കിലും അർത്ഥപൂർണമായിട്ടാണ് പറഞ്ഞത്. മാതാവിനെ വണങ്ങുന്നവർ, മാതാവിനെ സഹിക്കുന്നവരൊക്കെ കത്തോലിക്കരാണ്. ഇവിടെ ഒരു കാര്യം, നമുക്ക് ആ കുരിശിൻ ചുവട്ടിലേക്ക് വരുമ്പോൾ മാതാവിന്റെ ഒരു ഒറ്റ പേര് ഞാൻ പറയും, സമീകൃത പദം എന്ന് പറയും. എല്ലാം അടങ്ങിയിരിക്കുന്നത് സമീകൃതാഹാരം എന്ന് പറയുന്ന പോലെ. ആ സമീകൃത പദം എന്താണ്? അമ്മ, അമ്മത്. ആ ഒറ്റ വാക്ക്, ഇതാ നിന്റെ അമ്മ. ആ കുരിശ് വെച്ചതാണ് പറഞ്ഞത്. അതിന്റെ അർത്ഥത്തിലേക്ക് പോകാൻ നമുക്ക് ആർക്കും പറ്റില്ല. അത്രമാത്രം ആഴമായ ഒരു അർത്ഥമാണ് ഇതിന് ഉള്ളത്. ഇനി അത് യേശു ആ അവിടെ വെച്ച് പറയാൻ കാരണം, യേശു ആരാണ്? വചനം മാംസം ധരിച്ചവൻ. ആരുടെ മാംസം? ലോക ജനതയുടെ മുഴുവനും മാംസം തന്നിൽ ഏറ്റെടുത്തു, അവയുടെ പാപങ്ങൾ, പാപത്തിന്റെ പരിണിത ഫലങ്ങളോടുകൂടെ. അപ്പോൾ അപ്പോൾ കൂട്ടിവെച്ച് തന്നെ ഞാൻ പലപ്പോഴും പറയാറുള്ളതുപോലെ നമുക്ക് നമ്മുടെ തന്നെ ശരീരം അവനിൽ കാണാൻ സാധിക്കും. നമ്മുടെ ശരീരവും അവൻ പേറി. അപ്പോൾ ആ മറിയത്തിന്റെ ഉദരത്തിൽ കിടന്നത് ആ യേശുവാണ്, യേശുവിന്റെ ശരീരമാണ്. ആ ശരീരത്തിൽ നീയും ഞാനും ഉണ്ടായിരുന്നു. ഇതേപ്പറ്റി ആളുകൾക്ക് ബോധ്യമാകുന്ന എപ്പോഴാണ്? അത് കർത്താവ് സകലതും വെളിപ്പെടുത്തുന്ന അവസരത്തിൽ കുരിശിൽ കിടന്നുകൊണ്ട് ഇതാ നിന്റെ അമ്മ, ഈ സത്യം വിളിച്ചു പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ അല്ല അമ്മയായത്. അതിനുമുമ്പ് തന്നെ നീ എപ്പോൾ ഒരു മാമോദീസ സ്വീകരിച്ചുവോ, സ്നാനം സ്വീകരിച്ചുവോ, ദൈവത്തിന്റെ മകനും മകളുമായോ, അപ്പോൾ യേശുവിന്റെ ശരീരത്തിന്റെ ഭാഗമായി മാറി.
അപ്പോൾ അത് നീ അവനിലുണ്ടായിരുന്നു, നീ അവളിലുണ്ടായിരുന്നു, അവൾ നിന്നെ ഗർഭം ധരിച്ചു, അവൾ നിനക്ക് ജന്മം നൽകി, നിന്റെ അമ്മ. ഇതൊന്ന് ചൂണ്ടിക്കാണിച്ച് എടുത്തു പറയാണ് ആ മധുരമുള്ള വാക്ക്. നമുക്കറിയാം, അമ്മയും മകനും മകളുമായ ബന്ധം പൊക്കിൾ കൊടി ബന്ധമാണ്. ഹല്ലേലൂയ. അത് ആർക്കും മുറിച്ചു മാറ്റത്തില്ല. നമ്മൾ പണ്ടേ പറയും, പിതൃത്വം സംശയിച്ചേക്കാം, മാതൃത്വം സംശയിക്കത്തില്ല. അത്രമാത്രം ഒരാഴമായ ബന്ധം ആണ്. എല്ലാവരുടെയും പുക്കിൾക്കൊടി മുറിച്ചു കളഞ്ഞാലും നമുക്ക് ആത്മീയമായ പുക്കിൾക്കൊടി അവിടെ ഉണ്ട്. അതെന്ന് വെച്ചാൽ കുടുംബത്തിലെ പ്രശ്നമതാണെന്ന് വെച്ചാൽ അപ്പനോ അവസാനം ഭാര്യയും ഭർത്താവും ഒക്കെ ഈ പുക്കിൾക്കൊടിയും മുറിക്കാത്തത് കൊണ്ട് ഈ അപ്പൻ പറയുന്നത് ചെയ്യൂ, അമ്മ പറയുന്നത് ചെയ്യൂ, എനിക്ക് ഞാൻ കുടുംബത്തിലൊരു പ്രശ്നമാണ്. അപ്പൊ അത്രമാത്രം ആഴമായ അഗാധമായ ഒരു ബന്ധം നമുക്ക് അമ്മയുമായിട്ടുണ്ട്. ഈ അമ്മയുടെ പേരോ ഹെബ്രായ ഭാഷയിൽ എം എന്ന് പറയും, ഇ എം എം. അതേസമയം സിറിയക്കിലാണെങ്കിൽ സുറിയാനി ഭാഷയിൽ അമ്മ എന്ന് തന്നെ പറയും. അറമായ ഭാഷയിൽ ഇമ ഇമ. ആ പ്രിയപ്പെട്ട ഞാൻ പറയാൻ കാരണം എല്ലാ അമ്മ എന്ന് വിളിക്കുന്ന, മദർ എന്ന് വിളിക്കുന്നിടത്തെല്ലാം മാ സൗണ്ട് ഉണ്ട് എല്ലാ ഭാഷയിലും. ഞാൻ ലോകത്തെല്ലാം ചുറ്റിക്കിടക്കുന്നതെന്നൊക്കെ എല്ലായിടത്തും ഉണ്ട്. പ്രിയപ്പെട്ടവരെ, മാം, മോം, മമ്മ, പപ്പ, അമ്മ, ഇതെല്ലാം അത് ഹൃദയത്തിൽ നിന്ന് ആദ്യം ഒരു കുട്ടി സംസാരിക്കുന്ന ഭാഷ മ മ മ മ മ മ. എല്ലാവരും നോക്കും അമ്മയെ വിളിച്ചോന്നാണ്. ഇപ്പൊ ചിലടത്തൊക്കെ അപ്പനെ വിളിച്ചെന്ന് വരാം, അത് വേറെ കാര്യം. ഞാൻ പറയാം, പൊതുവായിട്ട് പറഞ്ഞാൽ തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ആദ്യം വിളിക്കുന്ന പറയുന്നത് അമ്മ. ഇതാണ് അമ്മയും മക്കളുമായുള്ള ആ ബന്ധം. പ്രിയമുള്ളവരെ, അത് ഹൃദയത്തിൽ നിന്നുള്ള ആ സ്വതസിദ്ധമായ ആഴമായ ചൂടുള്ള ജീവിത സന്ധി ജീവിത സഹജമായ ആ വിളിയാണ് അമ്മ. അവിടെയെല്ലാം അടങ്ങിയിട്ടുണ്ട്, അവിടെയെല്ലാം അടങ്ങിയിട്ടുണ്ട് എല്ലാ സ്പന്ദനങ്ങളും. ഈ പറഞ്ഞ വഴക്ക് ചൊല്ലുന്ന എല്ലാ വാക്കുകളും അതിലുണ്ട്. അതെ, ആ അമ്മ ആരാണ്? രക്ഷിക്കുന്നവളാണ്, സംരക്ഷിക്കുന്നവളാണ്, സൗഖ്യമാക്കുന്നവളാണ്. നമുക്കറിയാം, ഇതെല്ലാം നമ്മുടെ അമ്മയുടെ കൂടെ സംഭവിച്ചാണ്. നമുക്ക് സൂക്കേട് വരുമ്പോൾ ഉടനെ ഓടിച്ചെന്നു ഏതെങ്കിലും പറിച്ചുകൊണ്ട് വന്ന് ചതകുപ്പയായിരിക്കാം, അല്ലെങ്കിൽ ജീരകമായിരിക്കാം തരുന്നു. മരുന്ന് മേടിച്ചു തരുന്ന ഇപ്പോഴാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും അപകടമുണ്ടാ ഉടനെ രക്ഷിക്കാത്ത അമ്മയാ വരുന്ന ഓടി. നമുക്ക് ഏതെങ്കിലും വേദനയോ സങ്കടമുണ്ടോ, അത് നമ്മുടെ സങ്കടത്തിൽ പങ്കുകൊള്ളാൻ അത് വരുന്ന അമ്മയാണ്. അത് ആരെങ്കിലും നമ്മളെ എതിർക്കാൻ വന്നാൽ നമുക്ക് വേണ്ടി വാദിക്കുന്നതും അമ്മയാണ്. അതെ, നമ്മുടെ എല്ലാ വേദനകളും അമ്മയാണ് സ്വാന്തനപ്പെടുത്തുന്നത്. മോനെ സാരമില്ല, മോളെ സാരമില്ല എന്ന് മടി വെച്ചുകൊണ്ട് പറയും.
അത് ഒരിക്കലും അളക്കാൻ പാടില്ലാത്ത സ്നേഹത്തിന്റെ മകുടമാണ് അമ്മ. ഹല്ലേലൂയ. നമുക്കൊന്നുകൊണ്ടും അത് അളക്കാൻ പറ്റത്തില്ല. ആ അപ്പോൾ ഞാൻ പറയാൻ കാരണം, അവിടെ ഇവിടെയൊക്കെ ആരെങ്കിലും വേറെ പേരുകളെ പറ്റി പറഞ്ഞ് വഴക്കുണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. അമ്മയെ അങ്ങ് വിളിച്ചാ പോരെ. അതെ, അതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പം അമ്മയായുള്ള ആ ബന്ധം നിലനിർത്തുക. അതെങ്ങനെ? മകനോട് സ്നേഹബന്ധം പുലർത്തിക്കൊണ്ട്. നമുക്കറിയാം, ഓരോ അമ്മമാരും ആഗ്രഹിക്കുന്നത് എന്താണ്? മക്കൾ വലിയവരാണ്, മക്കൾ എല്ലാം മഹത്വം പ്രാപിക്കണം, ജോലി കിട്ടണം, ഉന്നതത്തിലായിരിക്കണം. എനിക്ക് കുടിക്കാനെങ്കിലും എന്റെ മകനും മകൾക്കും കുടിക്കാനും തിന്നാനും വേണം, എനിക്കൊരു പാർപ്പിടമെങ്കിലും അവർക്കുണ്ടാകണം. അത് തന്നെ തന്നെ ത്യജിച്ചുകൊണ്ട് മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരാളാണ് അമ്മ. ഇന്നും ആ അമ്മ അതുതന്നെയാണ്. ആ കുരിശിൻ ചുവട്ടിൽ നിൽക്കുന്ന ആ അമ്മ ആ കുരിശിൽ യേശുവിന്റെ ആ വേദനയിൽ പങ്കുചേർന്ന് അതിനുവേണ്ടിയാണ്. നശിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തെ, അന്ധകാരത്തിലായിരിക്കുന്ന ലോകത്തെ, വേദന അനുഭവിക്കുന്ന ലോകത്തെ സുഖപ്പെടുത്തി രക്ഷിക്കുന്ന ആ ഈശോയോട് കൂടിച്ചേരുകയാണ് അമ്മയായിട്ട്. എന്തിൽ നിന്നു? അതിന് കാരണമുണ്ട്. അമ്മയ്ക്കറിയാമായിരുന്നു യേശു ഒരു മനുഷ്യനാണ്, പൂർണ്ണ മനുഷ്യനാണ്. ആ ദൈവിക സ്വഭാവം ഉണ്ടെങ്കിൽ തന്നെ ആ പലപ്പോഴും കണ്ടിട്ടുണ്ട് മനുഷ്യ സ്വഭാവങ്ങളും അരിശവും ദേഷ്യവും ഒക്കെ യേശുവിനും ഉണ്ടായിരുന്നു. അപ്പോൾ ആ യേശു ഏതെങ്കിലും തരത്തിൽ ഒരു പക്ഷെങ്കിൽ ആ ഗെത്സെമനയിൽ വെച്ച് കഴിയുമെങ്കിൽ ഈ കാസ കർത്താവേ മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥന അവൾ കേട്ട് കാണണം. നിശ്ചയമായിട്ട് അമ്മ കേട്ടു. അപ്പൊ എന്റെ മകന് കുരിശെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ആ പിതാവിൽ അകന്നിരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതാണ് കുരിശിലെ ഏറ്റവും വലിയ വേദന. അങ്ങനെ പരിത്യജിച്ചുവോ? പാപം ചെയ്യുന്നവൻ പരിത്യജിച്ചിരിക്കുന്നു ദൈവത്തെ. അപ്പൊ നമ്മുടെ പാപങ്ങളാണ് അവൻ ഏറ്റെടുത്ത് പാപമായി മാറിയത്. രണ്ട് കൊരിന്തോസ് അധ്യായം അഞ്ച് അത് ഇരുപത്തൊന്ന്. ആ പാപമായ മാറിയ യേശു കുരിശിൽ കിടക്കുന്നു. ഏതെങ്കിലും നിമിഷം അയ്യോ എനിക്ക് പറ്റിയില്ല എന്ന് പറയും ചാൻസ് ഉണ്ട് എന്ന് അമ്മയ്ക്കറിയാം. അമ്മയ്ക്ക് ചൂടുണ്ട്. ഒരു മകനെപ്പറ്റി എല്ലാം അറിയുന്ന ഒരു അമ്മയാണ്. അതുകൊണ്ട് അമ്മ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു, വീണില്ല. ബൈബിൾ പറഞ്ഞിരിക്കുന്നത് കുരിശിൻ ചുവട്ടിൽ നിന്നു. ഇതാണ് അമ്മ. നമുക്ക് വേദന ഉണ്ടാകട്ടെ, പട്ടിണി ഉണ്ടാകട്ടെ, അസ്വസ്ഥതയുണ്ടാകട്ടെ, ഒരു പാപത്തിലായിരിക്കട്ടെ. ഞാൻ ഓർത്തു പോവുകയാണ്, ഒരിക്കൽ എനിക്കുണ്ടായിരുന്ന ഒരു ഒരു ദർശനം, എന്നെ ആളുകളൊക്കെ പിടിച്ചോണ്ട് പോയ കാലം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഞാൻ കാരിസ് ഭവനിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഇറങ്ങി വന്നപ്പോൾ ചേട്ടത്തി എന്റെ മകനെ കാണാൻ വരണേ, രോഗിയാണ്, വിശ്വാസമില്ല. ഞാൻ അഡ്രസ്സ് എഴുതിത്തരാൻ പറഞ്ഞു. കാരണം അന്നൊക്കെ ഒരു പോലീസില്ലാതെ എനിക്ക് പോകത്തില്ലായിരുന്നു. ഞാൻ വേറൊരു വീഡിയോ പറഞ്ഞതാണ്. ആ അമ്മച്ചി അഡ്രസ്സ് എഴുതി തന്നു. ഞാൻ അഡ്രസ്സും കൊണ്ട് രാവിലെ പോയി.
അവിടെ ചെന്നപ്പം ഈ മകനെ ചീത്ത വിളിച്ചു ഇറക്കി വിടാനായിട്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, അമ്മ എന്ത് ചെയ്യുന്നു? ചിരിച്ചോണ്ട് ചോദിക്കും, എന്റെ അമ്മ മരിച്ചിട്ട് മൂന്ന് കൊല്ലമായി. ഞാൻ എടുത്തെടുത്ത് കൈ കൊടുത്തു. അപ്പോഴാണ് മാനസാന്തരം ഉണ്ടാകുന്നു. അത് മൂന്ന് കൊല്ലം മരിച്ചുപോയ അമ്മ ഇപ്പോഴും മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുകയാണ്. സ്വർഗത്തിൽ നിന്നായിരിക്കാം, ശുദ്ധിയ സ്ഥലത്തിൽ നിന്നായിരിക്കാം. ഹല്ലേലൂയ. അപ്പോൾ അമ്മയുടെ ആ ബന്ധം ആർക്ക് അത് മാറ്റിക്കളയാൻ സാധിക്കും? നമുക്ക് അമ്മേനെ വിളിക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. അതെ, മറ്റുള്ളതൊക്കെ മനുഷ്യൻ കൊടുത്ത പേരുകൾ. ഈ അമ്മയോടുള്ള സ്നേഹം കൂടിയപ്പം നമ്മളെ ചിലപ്പം സ്നേഹം കൂടി വരുമ്പം ചക്കരയെന്ന് വിളിക്കും, പഞ്ചാരയെന്ന് വിളിക്കും, ഇല്ലേ? ശരിയല്ലേ? അങ്ങനെ ഓരോ പുണ്യവന്മാരും മാതാവിനുള്ള സ്നേഹം ഇങ്ങനെ കൂടി കൂടി വന്നപ്പം ഓരോ പേരുകൾ വിളിച്ചു. അത് നമ്മൾ റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാ എനിക്ക് തോന്നുന്നത്. അപ്പൊ അതിനെ ചൊല്ലിയാണ് ഈ കലഹമെല്ലാം ഉണ്ടാകുന്നത്. ആ മാതാവിനെ സ്നേഹിക്കണം. മാതാവിന്റെ സ്നേഹം, മാതാവിനുള്ള ഭക്തി എന്താണ്? ആ അത് മാതാവിനെ പൊക്കുന്നതല്ല. ഒരിക്കലും ഒരമ്മ ആഗ്രഹിക്കരുത്. മകനെല്ലാം വലിയവനാകണം, വലിയവനാകണം, മകന് വേണ്ടിയെല്ലാം കിട്ടുന്നെല്ലാം മകന് കൊടുക്കുക. ഈ മകനും സ്നേഹമുണ്ടെങ്കിൽ അമ്മയ്ക്ക് കൊടുക്കും നിശ്ചയമായിട്ടും. ഉദാഹരണമായിട്ട് എനിക്ക് ധ്യാനമൊക്കെ കഴിയുമ്പം എല്ലാവരും ഒരു ഒരു പുഷ്പം തരും, ഒരു ഒരു പൂച്ചെണ്ട് കയ്യിൽ, ചിലപ്പോൾ ഷോള എൻ്റെ ആണെങ്കിൽ ഞാൻ അപ്പോൾ തന്നെ അതിലുണ്ട് മാതാവിന്റെ രൂപത്തിൽ എടുക്കൊക്കെ കൊണ്ട് വെക്കും. ആ ഞാൻ അമ്മയുടെ സ്നേഹം, എനിക്ക് അമ്മയുടെ ഒത്തിരി സ്നേഹമാണ്. അതുകൊണ്ടാണ് ഞാൻ അമ്മേനെ വിളിക്കൂ. എനിക്ക് കരിസ്മാ നവീകരണത്തിൽ കിട്ടിയ ഒരു വലിയ അനുഗ്രഹം അതാണ്, മാതാവിനോട് കൂടുതൽ അടുക്കാനും മമ്മ അമ്മ എന്ന് വിളിക്കാനും. അതുവരെ പരിശുദ്ധ കന്യാമറിയം എന്ന് ഞാൻ പറയുമായിരുന്നു, മാതാവെന്ന് പറയുമായിരുന്നു. മാതാവിന്റെ പള്ളിയാണ് ഞങ്ങളുടെ പള്ളി, മാതാവിന് എനിക്ക് ഭക്തിയുണ്ടെന്ന് പറയുമായിരുന്നു. ഇപ്പൊ ഞാൻ മമ്മ എന്ന് ഇംഗ്ലീഷിൽ പറയുള്ളൂ, മലയാളത്തിൽ എന്റെ അമ്മയെന്നേ പറയൂ. നിശ്ചയമായിട്ട് എന്റെ ഭൗമിക അമ്മ സ്വർഗത്തിലാണ്. എന്നാൽ ആ അമ്മയേക്കാൾ കൂടുതൽ ഇപ്പോൾ എന്നോടത്ത് നടക്കുന്ന അമ്മ പരിശുദ്ധ കന്യകാമറിയമാണ്. കാരണം ഈശോ എന്റെ കൂടെയുണ്ട്. ഈശോ ആരാ? അവരുടെ മകൻ. ആ മകന്റെ കൂടെ അമ്മ നടക്കുകയാണ്. അതാണ് അവൾ ചെയ്തത്. ഗർഭം ധരിച്ച് പ്രസവിച്ചത് മുതൽ കുരിശിൽ വരെയും അവസാനം ശിശുവിടെ കൂട്ടായ്മയെ ഒരു സഭയാക്കി തീർത്തത് വരെ ആ മാതാവ് കൂടെ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. ഈ നമ്മൾ ചിലപ്പം ഈ ഉണ്ടല്ലോ പതിനാലാം സ്ഥലം കുരിശിന്റെ വഴിക്കൊക്കെ മാതാവ് വന്ന് കണ്ടു, ഒരു തവണയും മാതാവ് കണ്ടുള്ളെന്ന് ഓർക്കും. ഇതൊക്കെ ഒരു ഡിവോഷൻസ്, ഭക്തിയാണ്. മാതാവ് എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. ഈശോയുടെ എല്ലാ സഹനങ്ങളിലും എല്ലാ വേദനകളിലും ആ സന്തോഷത്തിലും എല്ലാം പങ്കുകൊണ്ടവൾ ആണ് അവൾ. ഇന്നും അത് തന്നെ ഈശോ തിരുസഭയിലൂടെ ജീവിതം തുടരുന്നു. ആ ഈശോയുടെ കൂടെ മകന്റെ കൂടെ ഉണ്ട്. ദീപബലി ദീപബലി അർപ്പിക്കുമ്പോൾ, കുർബാന അർപ്പിക്കുമ്പോൾ ഞാൻ ഈശോ മാത്രമല്ല നോക്കിയത്, എന്റെ അമ്മ അടുത്തിരിക്കുന്ന കാണുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ ആ തിരുവോസ്തി ശരീരം ആ അൾത്താരയിൽ വയ്ക്കുമ്പോൾ ഞാൻ കാണുന്നുണ്ട് അമ്മ കയ്യിലെടുക്കുന്നത്, ആ രക്തത്തിൽ അത് കയ്യിൽ ആ കാസ കയ്യിലെടുക്കുന്നത്. ഞാൻ ശുദ്ധീകരണ സ്ഥലത്ത് എന്റെ എല്ലാ ശുശ്രൂഷകളിലും എന്റെ അമ്മ കൂടെയുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഈ ലോകം മുഴുവൻ നടക്കുന്ന ഈ വീൽ ചെയറിലോ അവിടെ എല്ലാം അമ്മയുടെ സംരക്ഷണം എനിക്കുണ്ട്. ഞാൻ അവിടെ എല്ലാം വിളിക്കുന്നത് അമ്മേ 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 എന്നാണ്. നമുക്ക് സഭ അക്കാര്യത്തിൽ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ടല്ലോ. നമുക്ക് ആ ലുത്തിനിയായി നോക്കിയാൽ മതി. ആ ലുത്തിനിയായി പറയുന്നത് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. മക്കളെ പണ്ടൊക്കെ നമ്മൾ അത് തിരിച്ചു ചെല്ലുക, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു പറഞ്ഞു, കണ്ടീഷൻ കണ്ടീഷനെ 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 എന്ന് നമ്മൾ പറയുമായിരുന്നു. അതായത് നമുക്ക് വേണ്ടി അതെ പ്രാർത്ഥിക്കുന്നു. ഇത് എപ്പോഴും ഉണ്ട്. ആ പ്രാർത്ഥനയായിട്ട് നമ്മുടെ കൂടെ ആ നടക്കുന്ന ഒരാള്, സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ആണ്. ഈ മധ്യസ്ഥ എന്ന വാക്ക് മലയാളത്തിൽ ബുദ്ധിമുട്ടുള്ള ഒന്നാണ്. അത് അതായത് അത് പിതാവിനും യേശുവിനും നമ്മുടെയും ഇടയ്ക്ക് ഒരു മധ്യസ്ഥനേ ഉള്ളൂ രക്ഷയ്ക്കായി. അത് ബൈബിൾ പഠിപ്പിക്കുന്നു, സഭ പഠിപ്പിക്കുന്നു. അത് ഈശോ ആണ്. അതിനൊട്ടും കുറവില്ല, കൂടുതൽ നൂറ് ശതമാനം അവനാണ്. പിന്നെ എന്ത് ഈ രക്ഷയിലേക്ക് വരാൻ മധ്യസ്ഥർ, അതായത് ഇന്റർസെസേഴ്സ്, പ്രാർത്ഥിക്കുന്നവരാ. അതിൽപ്പെട്ട ഏറ്റവും അഗ്രഗണ്യത്തിൽ ഏറ്റവും കൂടുതൽ അതീവസ്നേഹത്തോടെയും വിശ്വാസത്തോടെയും ഈശോട് ചേർന്നിരിക്കുന്ന പരിശുദ്ധ കന്യകമറിയമാണ് അത് നമുക്ക് വേണ്ടി യാചിച്ചു പ്രാർത്ഥിക്കുന്നത്. അതിനും മലയാളത്തിൽ പറയുമ്പോൾ മധ്യസ്ഥം എന്നാ പറയുക, മധ്യസ്ഥ പ്രാർത്ഥന, ഏഹ് അല്ലെങ്കിൽ മധ്യസ്ഥരാണ്. നമ്മളെല്ലാം മധ്യസ്ഥരാണ്. എന്നാൽ അതല്ല അത് യഥാർത്ഥത്തിൽ ബൈബിളിൽ മധ്യസ്ഥം എന്ന് പറഞ്ഞാൽ, അതായത് പാപങ്ങൾ ഏറ്റെടുത്ത് ലോകത്തിന്റെ രക്ഷ നൽകുന്ന ആ മനുഷ്യനും ദൈവത്തിനുമിടയ്ക്ക് നിൽക്കുന്ന ആള്, അത് യേശു മാത്രം, യേശു മാത്രം. അതുകൊണ്ടാണ് നമ്മൾ ആ ലുത്തിനിയ വളരെ മനോഹര. ഞാൻ പറഞ്ഞത് ആദ്യ ഭാഗം, പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണേ, പിതാവായ ദൈവമേ അനുഗ്രഹിക്കണേ, അനുഗ്രഹിക്കണേ, പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എന്ത് ക്ലിയറാണ്. അതുകൊണ്ട് ഞാനൊരു പ്രസംഗത്തിൽ പറയുന്നുണ്ട്, മാതാവ് നമ്മളെ അനുഗ്രഹിക്കാൻ പറ്റില്ല, ദൈവത്തിന് മാത്രമേ നമ്മളെ അനുഗ്രഹിക്കാൻ പറ്റൂ. അനുഗ്രഹം കിട്ടാനായിട്ട് അപേക്ഷിക്കാം. ഹല്ലേലൂയ. അതുപോലെ കർത്താവ് ചെയ്ത ഒന്നും മാതാവിനോ വിശുദ്ധർക്കോ എനിക്കോ നിങ്ങൾക്കോ ചെയ്യാൻ പറ്റില്ല. നമുക്ക് അതിനു വേണ്ടി പ്രാർത്ഥിക്കാം. അതുകൊണ്ട് നമ്മളെല്ലാം ഒരു ബ്രാക്കറ്റിൽ പറയാണ് മധ്യസ്ഥരാണ് എന്ന് പറഞ്ഞാൽ മധ്യസ്ഥന്മാരാ എന്ന് പറഞ്ഞാൽ ഇന്റർസെസേഴ്സ്, രക്ഷയ്ക്ക് വേണ്ടി അത് മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടി യേശുവിനോട് പ്രാർത്ഥിക്കുന്നവർ. അതിന് ചിലപ്പോൾ മാതാവിന്റെ മധ്യസ്ഥം കൂടെ കൂട്ടുപിടിക്കും. കാരണം അമ്മ മകനോട് അത്ര അടുത്തായിരിക്കുന്നത്. ഞാൻ ഓർക്കുന്നത്, ഞാൻ കാര്യശ്മലായിരിക്കുമ്പോൾ ഒത്തിരി പേരിങ്ങനെ റഷ് ചെയ്യും, ഒരു തൊടിയിൽ കിട്ടാൻ, ഒരു അനുഗ്രഹം കിട്ടാൻ പ്രാർത്ഥിക്കാൻ. ഞാൻ ബഹളം വെക്കുമ്പോൾ ഒത്തിരി പേരാ ക്യൂ നിൽക്കേ, ഇപ്പൊ നേരമില്ല, കുറച്ചുകൂടെ കഴിയിട്ട് എന്നൊക്കെ ഞാൻ ഷൗട്ട് ചെയ്യുമായിരുന്നു. അമ്മ മിക്കവാറും കൺവെൻഷൻ വരും. അമ്മ കുറെ പേരെയും കൊണ്ടാ വരുന്നത്, അമ്മയുടെ കൂട്ടുകാരെ. എത്ര തിരക്കാ, ഞാൻ വേർത്ത ആഹാരവും കഴിക്കാതെ, അതെ പ്രാർത്ഥന പ്രസംഗം എല്ലാം കഴിഞ്ഞിരിക്കുമ്പോ അമ്മ പറയും, മോനെ അവിടുത്തെ ആനമ്മ ചേർത്തി വന്നിട്ടുണ്ട് കേട്ടോ, ആ ശാന്തമ്മ വന്നിട്ടുണ്ട് കേട്ടോ, ആ ചാച്ചിയമ്മ വന്നിട്ടുണ്ട്. അമ്മ പറഞ്ഞാൽ നോ ഞാൻ ഒരിക്കലും പറയില്ല. ഇതാണ് കാനായിൽ വെച്ച് സംഭവിച്ചത്. അമ്മയുടെ അമ്മയോട് അത്ഭുതം ചെയ്യാൻ പറഞ്ഞില്ല, അവർക്ക് വീഞ്ഞില്ലാന്നേ പറഞ്ഞുള്ളൂ. ഹല്ലേലൂയ. കർത്താവിന് സമയവുമായില്ലായിരുന്നു. പക്ഷേ മാതാവിനോട് മാതാവിന് യേശുവിനോടുള്ള ആ സ്വാധീനം, മകനടുത്ത സ്വാധീനം വലുതായിരുന്നു. ചൂണ്ടിക്കാണിച്ചാൽ മതി, മകൻ ചെയ്യുമെന്നറിയാം. എനിക്കറിയാം, അമ്മ ജീവിച്ചപ്പോ ചില പാവപ്പെട്ടവരെ പറ്റി, ജെയിംസേ ആ പെണ്ണമ്മയുണ്ടല്ലോ, ആ തങ്ങമ്മയുണ്ടല്ലോ, ആ പാപ്പച്ചൻ കുടിലാ താമസിക്കുന്നത്, മഴ പെയ്യും നനയും. പ്രാർത്ഥനയ്ക്കല്ല അമ്മ ചോദിച്ചെന്ന് എനിക്കറിയാം. ഏതെങ്കിലും ഒരു സഹായം കൊടുക്കണം, കപ്പിച്ച് കൊടുക്കാനായിട്ടാ. അമ്മ എന്നെ പറയില്ല, കാരണം ഞാനൊരു സന്യാസ വൈദികനാണ്, എനിക്ക് പൈസ ഇല്ലെന്നൊക്കെ അമ്മയ്ക്കറിയാം. പക്ഷെ ഏതെങ്കിലും തരത്തിൽ ആരോടെങ്കിലും തെണ്ടിക്കൊടുക്കും എന്നും അമ്മയ്ക്കറിയാം. അപ്പൊ എനിക്ക് ചൂണ്ടിക്കാണിച്ചാണ്. ഇതാണ് അമ്മ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബലഹീനതകൾ, കുറവുകൾ, മാനസികമായിരിക്കാം, ആത്മീയമായിരിക്കാം, ശാരീരികമായിരിക്കാം, എല്ലാം ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക. ഈശോ ഹിതപ്രകാരം അവൾ പറഞ്ഞത് കേൾക്കും. എന്നാൽ അവിടെ പ്രാർത്ഥനയ്ക്ക് ആദ്യം പരിഗണന അമ്മയാ. ഞാൻ പറഞ്ഞ ആ വാക്ക് ഇതാണ്, അമ്മ ചോദിച്ചു, വേറെ ആരുമല്ല ചോദിച്ചത്. എന്റെ സുഹൃത്തല്ല, നമ്മളെല്ലാം യേശുവിന്റെ സുഹൃത്തുക്കളാണ്. സുഹൃത്തുക്കൾ നമ്മളെ വിളിക്കുന്നത്, നമ്മൾ വിളിക്കുന്നതും അങ്ങനെയാണ്. മാത്രമല്ല നമ്മൾ വിശ്വാസികളാണ്, കറക്റ്റ്. പക്ഷെ അതിനുപരിയായ ഒരു ബന്ധം അമ്മയ്ക്കുണ്ട്, പൊക്കിൾക്കൊടി ബന്ധം. മാതാവിന്റെ പൊക്കിൾക്കൊടി അത് മാ ഇപ്പോഴും ആത്മീയമായിട്ട് ബന്ധിച്ചിരിക്കുകയാണ് സ്നേഹത്തിൽ തന്റെ മകനുമായിട്ട്. അവന് പോകുന്നിടത്തെല്ലാം ഉണ്ട്. ഏത് തിരുക്രമങ്ങളിലും ഏത് കൂദാശകളിലും അമ്മയുണ്ട് അവിടെ. ഏതെല്ലാം ആത്മീയ കാര്യങ്ങൾ നടക്കുന്നു, അതെല്ലാം രക്ഷ പ്രാപിക്കുന്നു ഏതെങ്കിലും തരത്തിൽ. ഭൗമിക രക്ഷയായിരിക്കാം, ആത്മീയ രക്ഷയായിരിക്കാം, അവിടെ അവളുണ്ട്. എന്താ പറയുന്നത്? അത് കാലിയാണ് ഭരണി, ഭരണി കാലിയാണ്, കുറവുണ്ട്, നിറയ്ക്കണേ. വീഞ്ഞ് ഉണ്ടാക്കി കുടിപ്പിക്കാനല്ല അവിടെ. പിന്നെയോ നിന്ന് കാലി കാലിയായ, ഭരണി കാലിയായ ഒത്തിരി മലയാളികളുണ്ട് അല്ലേ? സമാധാനമില്ല, സന്തോഷമില്ല, ആ ആയപ്പോൾ നിരാശ, മ്ലാനത, രോഗം എല്ലാം. അപ്പൊ ഇത് ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയും മാതാവിനുള്ള ഭക്തി ഏറ്റവും ഞാൻ കാണുന്നത് അവിടെ വെച്ച് മാതാവ് പറഞ്ഞതാണ്, എന്റെ മോൻ പറയുന്നത് ചെയ്യുക, വചനം പാലിക്കുക. ഹല്ലേലൂയ. ഇത് പലരും പരിഗണിക്കുന്നേ ഇല്ല. ഈ പേരുകളെ പറ്റി എല്ലാം പറയുന്നു, ഇവിടെ ബഹളമുണ്ടാക്കുന്നു. മാർപ്പാപ്പ അങ്ങനെ പറഞ്ഞു, നമ്മുടെ ബിഷപ്പ്മാരങ്ങനെ പറയുന്നു, ഇതൊക്കെ പറഞ്ഞ് എന്തെല്ലാം വീഡിയോ വീഡിയോക്കാർക്ക് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും, നല്ല കാര്യം. പക്ഷെ അതിന്റെ ആഴത്തിൽ പ്രിയ ക്രിസ്ത്യാനികളെ, പ്രിയ വിശ്വാസികളെ, ഞാൻ പറയാൻ മനസ്സിലാക്കണം. ആ മാതാവ് നമ്മളെ മാതാവിനെ നമ്മൾ സ്നേഹിക്കുന്നെങ്കിൽ, ആദരിക്കുന്നെങ്കിൽ നാം യേശുവിനെ കൂടുതൽ ആദരിക്കണം, സ്നേഹിക്കണം, ബഹുമാനിക്കണം. അതിൽ ഉപരിയായി അവിടുത്തെ ഹിതപ്രകാരം ജീവിക്കുവാനായിട്ട് അവൻ പറയുന്നത് ചെയ്യണം. ഹല്ലേലൂയ. നമ്മൾ വ്യക്തമായിട്ട് വായിക്കുന്നുണ്ടല്ലോ, യോഹന്നാൻ എഴുതിയ സുവിശേഷം ഏഴാം, മത്തായി എഴുതിയ സുവിശേഷം ഏഴാം അധ്യായത്തിൽ, കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവരല്ല, പിന്നെയോ അവിടുത്തെ ഹിതം നിറവേറ്റുന്നവരാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. ഹല്ലേലൂയ. അതുകൊണ്ട് ആ ഹിതം നിറവേറ്റുവാൻ കൃപയ്ക്കായിട്ട് മാതാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആ ഹിതം നിറവേറ്റുന്നത് വചനം പാലിച്ചുകൊണ്ടാണ്. ആ വചനം പാലിക്കുന്നവരാണ് യേശുവിനെ സ്നേഹിക്കുന്നവർ. അപ്പം ഇതില്ലാത്തവർ ഒത്തിരി പേരുണ്ട്, വചനം പാലിക്കാത്തവര്, പിശാചിനുള്ളവർ, പാപം ചെയ്യുന്നവൻ പിശാചിനുള്ളവരാണ്. അപ്പൊ അവരെയൊക്കെ ഒന്ന് വിടുവിച്ച് അവരുടെ ഭരണികളൊക്കെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കാൻ, പരിശുദ്ധാത്മാവാകുന്ന പാല് കൊണ്ട് നിറയ്ക്കാൻ, പരിശുദ്ധ കൃപയാകുന്ന പാല് കൊണ്ട് നിറയ്ക്കുവാൻ ഏറ്റവും എപ്പോഴും പ്രാർത്ഥിക്കുന്നു. കണിശമായിട്ട് നമ്മളുടെ ഒരാളെ വഴിപഴച്ചു പോയാൽ അമ്മ ദുഃഖിക്കും, രോഗിയാണെങ്കിലും ദുഃഖിക്കും, വേദനയോ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ കുറവോ അമ്മ ദുഃഖിക്കും. അമ്മ അത് പറയും, ഇതാ ഇവനിങ്ങനെയാ, ജെയിംസ് ഇങ്ങനെയാ, ചാക്കോ അങ്ങനെയാ, മറിയ അങ്ങനെയാ. ആ അപ്പോൾ അത് കണിശമായിട്ടും അത്ഭുതം തന്നെ ചെയ്യും. ആ അത്ഭുതം മാതാവല്ല ചെയ്യുന്നത്, മകനൻ ചെയ്യും. അമ്മ പറയുന്നത് കേട്ട് അമ്മയുടെ ഹൃദയം മനസ്സിലാക്കിക്കൊണ്ട് മകൻ അമ്മയുടെ ഹൃദയം മനസ്സിലാക്കുന്നു നിശ്ചയമായിട്ടും. അതുപോലെ അമ്മ മകന്റെയും ഹൃദയം മനസ്സിലാക്കുന്നു. ഇതാണ് നമുക്ക് പരിശുദ്ധ കന്യകമറിയുമായിട്ടുള്ള ബന്ധം. അവിടെ അവളെ നമ്മൾ ദേവിയാക്കുകയല്ല, അല്ലെങ്കിൽ അവളെ ആരാധിക്കുകയല്ല, പ്രൊട്ടസ്റ്റന്റുകാർ പറയുന്ന പോലെ സ്നേഹിക്കുകയാണ്. കർത്താവ് പഠിപ്പിച്ച കൽപ്പന അതാ, പരസ്പരം സ്നേഹിക്കാൻ. ഏറ്റവും സ്നേഹിക്കേണ്ടത് ഈശോ കഴിഞ്ഞാൽ മാതാവിനെയാണ്, അമ്മയാണ്. നമ്മുടെ അമ്മയാണ്, അവന്റെ അമ്മയാണ്, ലോകത്തിന്റെയും അമ്മയാണ്. അമ്മയെ സ്നേഹിക്കുക. പക്ഷെ ഇന്ന് ആ ലോകത്തിൽ, അന്ന് ലോകത്തിൽ അതില്ല. അമ്മയെ സ്നേഹിക്കുന്നില്ല, അപ്പനെയും സ്നേഹിക്കുന്നില്ല. ഇതാണ് എന്റെ അടിസ്ഥാന പ്രശ്നം കിടക്കുന്നത്. ഹല്ലേലൂയ. വേറൊരു വാക്കുകളുണ്ട് ഇതുപോലെ കർത്താവുമായി ബന്ധിപ്പിക്കുന്ന അബ്ബ. ഞാൻ അതിനെപ്പറ്റി പിന്നീട് പറയാം. അപ്പ എന്ന് വിളി, വേറെ ആരെയും അപ്പ എന്ന് വിളിക്കുക, അച്ചാച്ച എന്ന് വിളിച്ചേക്കാം. ഉം. പക്ഷെ അപ്പൻ എന്ന് വിളിക്കുന്നത് ആരുടെ ബീജത്തിൽ നിന്ന് പിറന്നുവോ ആളിനെ മാത്രമാണ്. ഇതാണ് നിനക്കും എനിക്കും പരിശുദ്ധാത്മാവിലൂടെ വിളിക്കാൻ സാധിക്കുന്ന അബ്ബ ഫാദർ, സ്വർഗസ്ഥനായ പിതാവേ. ഇതും ഒരു കുട്ടി ആദ്യം അമ്മേന്ന് വിളിച്ചിട്ട് പറയുന്ന അപ്പാന്നാണ്. ചിലപ്പോ രണ്ടും കൂടെ ഒന്നിച്ചാണ്. അപ്പൊ ഇത് രണ്ടും നമ്മുടെ സഹജമായ ജീവിത സഹജമായ, അത് നമ്മുടെ സെന്റിമെന്റൽ ആയിട്ടുള്ള എന്ന് പറഞ്ഞാൽ വൈകാരികത നിറഞ്ഞ ഇൻസ്റ്റിങ്റ്റീവായിട്ടുള്ള ഒരു ഒരു പ്രചോദനമാണ് അപ്പ അമ്മ എന്ന് വിളിക്കുക. കാരണം ഇത് രക്തബന്ധം എന്ന് പറയും. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കണം ആഴമായിട്ടും ഈ മാതാവുമായുള്ള ബന്ധം എന്ന്. ഈ ബന്ധം സ്നേഹബന്ധം, പൊക്കിൾക്കൊടി ബന്ധം. ആർക്കും മുറിക്കത്തില്ല. ഭൗമികമായിട്ട് പുറമേയുള്ള മുറിച്ചു കളഞ്ഞെങ്കിലും ആഴമായിട്ട് നിലനിൽക്കുന്നു അമ്മ അമ്മ. ഇത് കൂടുതൽ കൂടുതൽ പറയാനായിട്ട് നിങ്ങൾക്ക് അത് ഇടവരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടങ്ങളിൽ ഏറെ പേര് അപ്പനമ്മമാരുടെ സ്നേഹം കിട്ടാതെ കഴിയുന്ന കാലഘട്ടം. ആ കുരിശിൽ കിടന്ന് ആ യേശു പറഞ്ഞത് ഇപ്പോഴും തുടരുകയാണ്. എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു? എനിക്കാരുമില്ല, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, ആ അതുകൊണ്ട് ആത്മഹത്യ ചെയ്യുക, എനിക്ക് എന്നെ ആർക്കും വേണ്ട, ഇങ്ങനെയുള്ള ഏറെയേറെ ചിന്തകൾ ഇന്ന് മനുഷ്യനുണ്ട്. ഇവിടെയാണ് ഈ അമ്മയാളുടെ അടുപ്പം അപ്പനുമായി അബ്ബ പിതാവുമായുള്ള ബന്ധം അരക്കിട്ടുറപ്പിച്ചാൽ നിശ്ചയമായിട്ടും നമ്മൾ അനാഥരല്ല. അതാണല്ലോ ഈശോ പറഞ്ഞത്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ വരും ആത്മാവിലൂടെ. ഹല്ലേലൂയ. ഇന്നുണ്ട്, നമ്മോടത്ത് വസിക്കുന്നുണ്ട്. അപ്പൊ ഈ അനാഥത്വം മാറാനായിട്ട് ആ കുരിശിൽ കിടന്നുകൊണ്ട് നമുക്ക് തന്ന വലിയ ദാനമാണ് സ്വന്തം സ്വന്തം അമ്മയെ, പെറ്റ തള്ളയെ നമുക്ക് തന്നിരിക്കുന്നു. അമ്മയെന്ന് വിളിക്കാനായിട്ട് നമുക്ക് അത് വിളിക്കാം. നമുക്കറിയാം, ഒരവസരത്തിൽ ഈശോയെ കാണാത്ത ശിഷ്യന്മാർ ചെന്നപ്പോൾ ആ അമ്മ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞെന്താണ്? ആരാണ് എന്റെ അമ്മയെന്നും പറഞ്ഞു. വചനം അനുസരിച്ച് ജീവിക്കുന്നവരാണ് എന്റെ അപ്പനും അമ്മയും എല്ലാം സഹോദരിയും. ഇന്ന് ഈശോയുടെ അമ്മ, അപ്പൻ, സഹോദരൻ, സഹോദരി നിങ്ങളും ഞാനുമാണ്. ഞാൻ നമ്മളിലൂടെ വേണം അത് നിശ്ചയമായിട്ടും ഈ സ്നേഹബന്ധം സ്നേഹബന്ധം ഈ ആത്മീയ സ്നേഹബന്ധം ആഴമായിട്ട് ഉറപ്പിക്കുവാൻ. അതെല്ലാമാണ് അമ്മ കാണുന്നത്. അതുകൊണ്ടാണ് അമ്മയെ വിളിക്കുന്നത് സമാധാനത്തിന്റെ രാജ്ഞി എന്ന് വിളിക്കുന്നത്. ഇന്ന് ആ സമാധാനം പോയി, സ്നേഹത്തിന്റെ കണ്ണുകളെല്ലാം പോയി. അതുകൊണ്ട് അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥനയിൽ എപ്പോഴും അമ്മയെന്ന് വിളിക്കാം. മറ്റുള്ള പേരുകളും ഒക്കെ മനുഷ്യൻ കൊടുത്താണ്. ഓരോ സ്ഥലം ഞാൻ പറഞ്ഞ പോലെ സ്നേഹം കൂടി വന്നപ്പോൾ ഒരു പേര് കൊടുത്തു, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടത് കൊണ്ട്. നമുക്കറിയാം, ഔദ്യോഗികമായിട്ട് പല പ്രത്യക്ഷപ്പാടുകളും സഭ അംഗീകരിച്ചിട്ടുമില്ല. അത് അംഗീകരിച്ചിടത്തും പറഞ്ഞിരിക്കുന്ന വചനം എന്താണ്? അനുതപിക്കൂ, പ്രാർത്ഥിക്കുക. മാതാവിടെ പ്രത്യക്ഷപ്പെട്ട ലൂർദിലും ഫാത്തിമായിലും എല്ലാം പറയുന്നതാണ് അത് അനുതപിക്കൂ. അത് കർത്താവ് പറഞ്ഞ വചനം തന്നെയാ പറയുന്നത്. കൂടുതൽ പ്രാർത്ഥിക്കുക. ഇപ്പോഴാണെങ്കിൽ ഈ മെഡ്ജുഗോറിയിൽ ഓരോ ദിവസവും പറയുന്നതാ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. ഇതൊക്കെ മനുഷ്യനാവശ്യമാണ്. യേശു പറഞ്ഞ അതേ വചനങ്ങൾ തന്നെ മാതാവിന്റെ അധരത്തിലൂടെ കേൾക്കുന്നതാണ് അവർ പറയുന്നത്. എത്രമാത്രം അതിന്റെ സത്യസന്ധതയുണ്ട് എനിക്കറിയേണ്ട ആവശ്യമില്ല. പ്രിയമുള്ളവരെ, അമ്മ പറയുന്നതും മകൻ പറയുന്ന പോലെ തന്നെയാണ്. അനുതപിക്കൂ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. അമ്മയുടെ ഹിതവും അതാണ്, നമ്മൾ സ്വർഗത്തിലായിരിക്കാനായിട്ട്. നന്മ നിറഞ്ഞ മറിയമേ, ഓ പോരെ, അതിൽ കൂടി എന്താണ് വേണ്ടത്?
ആ അത് വിളിച്ചാൽ മതി. Praise the Lord. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ആശീർവദിക്കട്ടെ. കണ്ണുകൾ ശാന്തമായി അടയ്ക്കൂ. കാരുണ്യമുള്ള കർത്താവെ, അമ്മയെപ്പറ്റി, പരിശുദ്ധ കന്യാമറിയത്തെ പറ്റിയുള്ള തർക്കങ്ങളും സംശയങ്ങളും ഉടമ്പടിയൊക്കെ നടക്കുന്നു ഞങ്ങളുടെ തിരുസഭയിൽ. അതിനെ പ്രതി പലരെയും പ്രതി കൂട്ടി കയറ്റിയിരിക്കുന്നു. മാർപ്പാപ്പായെയും മേജർ ബിഷപ്പിനെയും മറ്റു ബിഷപ്പ്മാരെയൊക്കെ എല്ലാവരെയും കള്ളന്മാരെന്നും കൊള്ളക്കാരെന്നൊക്കെ വിളിക്കുന്നു. മത മരിയഭക്തരെന്ന് പറയുന്നവർ സത്യത്തിൽ മരിയഭക്തർ യഥാർത്ഥ മരിയഭക്തരാണോ എന്ന് ആത്മശോധന ചെയ്യട്ടെ. ഈശോ പറയുന്ന അനുസരിച്ച് ജീവിക്കുന്നവരാണോ? അമ്മയെ വിളിക്കുന്ന ആ സ്നേഹത്തോടെയാണോ? ആ സ്നേഹവും സമാധാനവും സന്തോഷവുമാണ് ആളുകൾക്ക് വേണ്ടിയിട്ട് കിട്ടാനായിട്ട് ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നത്? അതോ ഭൗമിക കാര്യങ്ങളാണോ? ഭരണി, ആ ശൂന്യമായ ഭരണി, സമാധാനമില്ലാത്ത ഭരണി, സന്തോഷമില്ലാത്ത ഭരണി, അനുഗ്രഹമില്ലാത്ത ഭരണി നിറയ്ക്കണമേ എന്നല്ലേ പ്രാർത്ഥിക്കുന്നത്? അപ്രകാരം പ്രാർത്ഥിക്കാൻ എന്റെ മക്കളെ പഠിപ്പിക്കൂ. അമ്മ എന്ന ബന്ധം ആ ആഴമായി ഇവരിൽ ഉറപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവെ, അതാണല്ലോ അങ്ങ് എനിക്കും തന്ന ദാനം. യേശു കർത്താവെന്ന് പ്രഘോഷിക്കാൻ തന്ന ആ കൃപയോടൊപ്പം തന്നെ എന്നെ അമ്മയെന്ന് വിളിക്കാനുള്ള ഭാഗ്യം. ഇപ്പോഴും ഞാൻ അതേ എന്റെ പ്രാർത്ഥനയിലും പ്രസംഗത്തിലും പറയുള്ളൂ, my mother, my മമ്മ, എന്റെ അമ്മ എന്ന്. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളെ മാതാവിന്റെ വിമല ഹൃദയത്തിലൂടെ ഈശോയുടെ ഹൃദയത്തിൽ അർപ്പിക്കുന്നു, ആശീർവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. Hallelujah.